സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ഭാഷയാണ് യാക്കോബായ സഭ ശ്രേഷ്ഠ കാതോലിക്ക മാർ ബസേലിയോസ് ജോസഫ് ബാവയുടേതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സഭയിലും സമൂഹത്തിലും പ്രതീക്ഷ പകരുന്ന സഭാ ആചാര്യനാണ് ശ്രേഷ്ഠ ബാവയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചി പൗരാവലിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ ബാവയ്ക്ക് നൽകിയ പൗര സ്വീകരണത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എറണാകുളം ടൗൺ ഹാളിൽ നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തതകൾക്കിടയിൽ ഐക്യവും ഈശ്വര ചൈതന്യവും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. വൈവിധ്യങ്ങളെ ക്രിസ്തുവിന്റെ മൂല്യങ്ങളുടെ ചൈതന്യത്തിൽ ഏകോപിപ്പിക്കാൻ സഭാ ശുശ്രൂഷകൾക്ക് കഴിയേണ്ടതുണ്ട്. സഭയിലും സമൂഹത്തിലും പ്രതീക്ഷ പകരുന്ന സഭാചാര്യനാണ് ശ്രേഷ്ഠ ബാവയെന്നും മാർ ആലഞ്ചേരി പറഞ്ഞു. കൊച്ചി പൗരാവലിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ ബാവയ്ക്ക് നൽകിയ പൗരസ്വീകരണത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എറണാകുളം ടൗൺ ഹാളിൽ നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മഹത്തായ ശുശ്രൂഷകളുടെ തുടർച്ചയാകാൻ ജോസഫ് ബാവയ്ക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ എം പി ഉപഹാരം സമർപ്പിച്ചു. പ്രൊഫസർ എം കെ സാനു മുഖ്യപ്രഭാഷണം നടത്തി. Programme committee general convener T J Vinod M L A, Varapuzha അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ആർഷദ് അൽ ബദ്രി, എറണാകുളം കരയോഗം general secretary P Ramachandran, deputy mayor K A Ansiya എന്നിവരും പ്രസംഗിച്ചു. സാമൂഹ്യ, രാഷ്ട്രീയ, മത, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. Shekinah news, Kochi.